ഹേ ഗൈസ്, അങ്ങനെ വൈകുന്നേരത്ത് അടൂർ വന്നപ്പോൾ Al Razi restaurant പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് കയറി. ആ, ഇവനാണ് വിളിച്ചുകൊണ്ട് വന്നത്, ഇങ്ങോട്ട് വന്ന് മന്തി കഴിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ മമ്മിയുണ്ട്, ഡാഡിയുണ്ട്, അനിയനുണ്ട്, ഞാനുണ്ട്, പിന്നെ ഇവിടെ കാണുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഫുഡ് കൊണ്ടുവരുന്നതിന് മുന്നേ ഇവരുടെ റെസ്റ്റോറൻറ്റ് ഒരു പേപ്പർ ഇവിടെ കൊണ്ടിടും. അങ്ങനെ അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒരു ചോക്ലേറ്റ് ഷേക്ക് ഓർഡർ ചെയ്ത്, അത് മമ്മിയുടെ അല്ല, ഇത് ഇവൻ്റെയാണ്. അപ്പോൾ മമ്മി ജസ്റ്റ് ഒന്ന് കുടിച്ചപ്പോൾ അവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതെ, ഇതാണ് ഓർഡർ ചെയ്തത്. ആ, ഒരു ക്വാർട്ടർ അൽഫാം മന്തിയും ഒരു നോർമൽ മന്തിയും. അപ്പോൾ ഞാൻ റൈസ് എടുത്ത് ഇങ്ങോട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് എടുത്തിട്ടു. ആ, പിന്നെ മയണൈസ് ഇങ്ങനെ റൗണ്ടായിട്ട് എടുത്തിട്ടിട്ട് എൻ്റെ അൽഫാം പീസിനെ എടുത്തു, അത് അവൻ്റെ പീസ്. അങ്ങനെ കൈ കിട്ടിയ സാധനങ്ങളെല്ലാം വാരിക്കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതാ ഇതും കൂടി ഉണ്ടായിരുന്നു, ഒരു അത് ചട്നി പോലത്തെ ഒരു സാധനം. അപ്പോൾ അതിങ്ങനെ തൊട്ട് നോക്കി അങ്ങനെ റൈസും എടുത്ത് കഴിച്ച് പിന്നെ നമ്മുടെ അൽഫാം പീസും കൂടി അങ്ങ് എടുക്കുകയാണ്. പീസും ഇങ്ങനെ പറിച്ച് പറിച്ചെടുത്ത് അതേ ഇതാണ് പീസ്, അടിപൊളി പീസാണ്. ഞങ്ങൾ മിക്കവാറും ഹാഫായിരിക്കും ഓർഡർ ചെയ്യുന്നത്. അതിൽ വരുന്ന പീസിൽ ഇച്ചിരി ഇച്ചിരി ഡാഡിയും മമ്മി എടുത്ത് കഴിക്കും. അപ്പോൾ ഇവൻ്റെ ഇരിക്കുന്ന ഈ നോർമൽ ചിക്കൻ മന്തിയുടെ പീസും കൂടി എടുത്ത് കഴിച്ച്, ആ അതും കൊള്ളാം. പിന്നെ ദാ ഈ ടൊമാറ്റോയുടെ സാധനം എടുത്ത് ഇങ്ങനെ ഒഴിക്കുവാണ്. ഇതോടെ ഇള- ഇളക്കി പിന്നെ അത് ഈ സാലഡും കൂടി എടുത്ത് കഴിച്ച്. അപ്പോൾ അവൻ അവൻ്റെ ഷേക്ക് കുടിക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റായിട്ട് ഈ റൈസിനകത്ത് ഇതെല്ലാം കൂടെ കോരി ഒഴിച്ചിട്ട് ഈ പീസും കൂടി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പിടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കഴിക്കുന്നു, അവൻ കുടിച്ചുകൊണ്ടും കഴിക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഡാഡി മമ്മി കൂടി ഒരു വലിയ ഗ്ലാസ്സിൽ സ്ട്രോബെറി മൊജിറ്റോ ഓർഡർ ചെയ്ത് അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ സീൻ ഉണ്ടായിരുന്നു.
കുടിക്കുന്നു.
അങ്ങനെ തണുപ്പ് കുറച്ച് ഒരു മാംഗോ ജ്യൂസ് അങ്ങ് ഓർഡർ ചെയ്ത് അത് കുടിച്ചു. കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് മിറർ സെൽഫി എടുക്കുന്ന ശീലമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് മിറർ സെൽഫി എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ ബൈ.